കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടാൻ കാരണം, ഞാൻ 2024 ഡിസംബർ 6-ന് വാരണാസിയിൽ വെച്ച് ചില പ്രവചനങ്ങൾ നടത്തി. അതായത് 101 പ്രവചനങ്ങൾ. അത് നടന്നോ, എത്ര എണ്ണം നടന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കലിയുഗ ജ്യോതിഷന്റെ പ്രവചനങ്ങൾ എത്ര എണ്ണം നടന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 6 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ആ പ്രവചനം ഒന്നും കൂടെ വായിക്കാം. 2025-ൽ പ്രകൃതിക്ഷോഭങ്ങൾ വർദ്ധിക്കും. 2025 പ്രകൃതിക്ഷോഭം ഒരു പത്രക്കാരൻ എഴുതിയതാണ്. 2025 പ്രകൃതിക്ഷോഭങ്ങളുടെ വർഷമായിരിക്കുമെന്ന് കലിയുഗ ജ്യോതിഷൻ DR. SANTHOSH NAIR അടുത്ത ഒരു വർഷത്തെ സംഭവ വികാസങ്ങൾ പ്രവചിക്കുകയായിരുന്നു. അദ്ദേഹം ചന്ദ്രന്റെ സ്ഥിതി മോശമായതിനാൽ മനുഷ്യന് മാനസിക സംഘർഷം, വന്യജീവികൾക്ക് വിഭ്രാന്തി കൂടുതലായി കാണപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ചന്ദ്രന്റെ സ്ഥിതി കണക്കാക്കിയാണ് തന്റെ പ്രവചനങ്ങളെന്ന് വാരണാസിയിൽ അദ്ദേഹം വെളിപ്പെടുത്തി. പത്രക്കാർ എഴുതിയതാണ്. ഒന്നാമത്തെ പ്രവചനം, ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ മാറ്റം സംഭവിച്ചു. ഭാരതം ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിന്നു. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അഗ്നിബാധ ഏറ്റവും കൂടുതൽ നടന്നു. കർക്കിടകത്തിൽ പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഉരുൾപൊട്ടലിന് സാധ്യത. അത് നമ്മൾ ഉരുൾപൊട്ടൽ ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ തീപിടുത്തം സംഭവിച്ചു. പത്തനംതിട്ടയിൽ സാമൂഹ്യ സംഘർഷം സംഭവിച്ചു. കൊല്ലത്ത് ഭക്ഷ്യവിഷബാധ സംഭവിച്ചു. ഇടുക്കിയിൽ വൻ പ്രകൃതിക്ഷോഭം ഇടയ്ക്ക് സംഭവിച്ചു പ്രകൃതിക്ഷോഭം. വയനാട്ടിൽ ജനങ്ങൾ തമ്മിൽ തർക്കങ്ങളും പ്രക്ഷോഭങ്ങളും അത് നടന്നു. നമ്മുടെ ഉരുൾപൊട്ടലിന്റെ ഇതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് വീടൊന്നും കൊടുക്കാതെ വന്നപ്പോൾ നടന്നു. കോഴിക്കോട് വൻ വാഹനാപകടം നടന്നു. പാലക്കാട് ഭക്ഷ്യവിഷബാധ നടന്നു. കേരളത്തിൽ അരുംകൊലകളും കുടുംബാത്മഹത്യകളും വർദ്ധിക്കും, അത് നടന്നു. തൃശ്ശൂരിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കമ്പക്കെട്ടിന്റെ ഒരു പ്രോബ്ലം വന്നു. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ നടന്നു. കണ്ണൂർ ടാങ്കർ ലോറി ഈയിടയ്ക്ക് ഒന്ന് മറിഞ്ഞു. കേരളത്തിലെ ഒരു ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മരണം അത് സംഭവിക്കും. 2025 ഡിസംബറിനകത്ത് സംഭവിക്കും. മലയാള സിനിമയിലെ ഒരു മുതിർന്ന നടന്റെ മരണം അത് നടന്നു. കേരള രാഷ്ട്രീയത്തിലെ ചില മാറ്റങ്ങൾ സംഭവിക്കും. അത് നമ്മുടെ അൻവർ അവിടെ നിന്ന് പോയി, മാറ്റങ്ങൾ സംഭവിച്ചു. തമിഴ്നാട്ടിൽ ഭൂകമ്പ സാധ്യത, തമിഴ്നാട്ടിൽ ചെറു ഭൂകമ്പങ്ങൾ സംഭവിച്ചു. കർണാടകയിൽ നിരവധി ജനകീയ പ്രക്ഷോഭം, അവിടെ പ്രക്ഷോഭങ്ങളുണ്ടായി. ആന്ധ്രയിൽ നിരവധി കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ, അത് സംഭവിക്കും. തെലങ്കാനയിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. ഹരിയാനയിലും പാലങ്ങളോ കെട്ടിടങ്ങളോ തകർന്നു വീഴും, അത് സംഭവിക്കും. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ പ്രക്ഷോഭം, അത് സംഭവിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കണം, അത് വർദ്ധിപ്പിക്കണം. എത്രയും പെട്ടെന്ന് നരേന്ദ്രമോദിജിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കണം. സിക്കിം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. ഗുജറാത്തിൽ പ്രകൃതിക്ഷോഭം, അവിടെ നല്ല രീതിയിൽ മഴ സംഭവിച്ചു.
കാശ്മീരിൽ തീവ്രവാദി ആക്രമണം അത് സംഭവിച്ചു. മധ്യപ്രദേശിൽ ഭരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ അത് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതിന്റെ ആ ഭാഗമായിട്ടൊക്കെ കുറച്ച് പ്രക്ഷോഭങ്ങളുണ്ടായി. ഉത്തർപ്രദേശിൽ കലാപത്തിന് സാധ്യത, അത് സംഭവിച്ചു. ചെറിയ തോതിലുള്ള കലാപങ്ങൾ അവിടെ സംഭവിച്ചു. ബീഹാറിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. തമിഴ്നാട്ടിൽ പടക്ക നിർമ്മാണശാലയിൽ അത് നടന്നു. കേരളത്തിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതന്റെ മരണം അത് സംഭവിച്ചു. കേരളത്തിലെ ഉയർന്ന കോൺഗ്രസ് നേതാവിന്റെ മരണം സംഭവിച്ചു. തെന്നല ബാലകൃഷ്ണൻ നായർ മരിച്ചു. ലോകത്തൊരു വലിയ കപ്പലപകടങ്ങളെ കണ്ടുകൊണ്ടിരിക്കണുള്ളൂ, നാട്ടിലും കൂടെ സംഭവിച്ചു. ഇന്ത്യയിൽ ട്രെയിൻ അപകടം സംഭവിച്ചു. ലോകത്ത് വിമാന അപകടം, ഇന്ത്യ ഉൾപ്പെടെ അഹമ്മദാബാദിലെ വിമാനം ഉൾപ്പെടെ നടന്നു. അമേരിക്കയിൽ വെടിവെപ്പ്, അത് നിരവധി മരണം അത് നടന്നു. ചില ശത്രു രാജ്യങ്ങൾ തമ്മിൽ ശത്രുതയും യുദ്ധം വരെ ഉണ്ടാകാൻ സാധ്യത, അത് കണ്ടതാണ് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാന്റെയും അടി. അത് 2023-ലെ 21-ലെ പറഞ്ഞതാണ്. 2025-നും 27-നും ഇടയിൽ യുദ്ധത്തിന് തയ്യാറാണ്, സംഭവിച്ചു. കാനഡയിൽ കലാപം സംഭവിച്ചു. ഒരു ഉന്നത അറേബ്യൻ നേതാവിന്റെ മരണം സംഭവിച്ചു. UAE ഭൂകമ്പം സംഭവിച്ചു. ഒമാനിൽ ഭൂകമ്പം സംഭവിച്ചു. ഇന്തോനേഷ്യയിൽ ഭൂകമ്പം സുനാമി സംഭവിക്കും. ചൈനയിൽ വൻ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. ചൈനയിൽ ഒരു പുതിയ വൈറസ് പ്രത്യക്ഷപ്പെട്ടു. ആഫ്രിക്കയിൽ അജ്ഞാത രോഗം അത് സംഭവിച്ചു. കൊറിയയിൽ ശക്തമായ കൊടുങ്കാറ്റ് അത് സംഭവിക്കാം. ജപ്പാനിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. മലേഷ്യയിൽ ഭൂകമ്പ സാധ്യത അത് സംഭവിക്കാം. സിംഗപ്പൂരിൽ വൻ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. ശ്രീലങ്കയിൽ തീവ്രവാദി ആക്രമണം സംഭവിക്കും. സ്പെയിനിൽ ട്രെയിൻ അപകടം സംഭവിച്ചു. റോമിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതന്റെ മരണം, അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. പോപ്പിന്റെ മരണം സംഭവിച്ചു, മാർപ്പാപ്പയുടെ മരണം സംഭവിച്ചു. അതെല്ലാവർക്കും മരണങ്ങളും കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ സൂചിപ്പിക്കുകയുള്ളൂ. അത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. അത് നമ്മുടെ മാർപ്പാപ്പയുടെ മരണമാണ് അത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. റോമിലെ ഒരു ഉന്നത ക്രിസ്ത്യൻ പുരോഹിതന്റെ മരണം. അറേബ്യൻ രാജ്യങ്ങൾ സമാധാനം നഷ്ടപ്പെടും. എന്റെ പൊന്നു നഷ്ടപ്പെട്ട്. ഞാൻ അവിടെ ഉള്ളപ്പം തന്നെ ഖത്തറിൽ മിസൈൽ ആക്രമണമൊക്കെ നടന്ന് എല്ലാ അറബ് രാജ്യങ്ങളും എയർപോർട്ട് ബന്ദ് ചെയ്തു. കേരളത്തിലൊരു ഹിന്ദു പുരോഹിതന്റെ മരണം സംഭവിച്ചു. കേരളത്തിലൊരു പകർച്ചവ്യാധി നേരിടേണ്ടി വരും. അയ്യോ, നിപ്പ വൈറസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ്. ബ്രിട്ടനിലെ ഒരു ഭരണാധികാരിയുടെ മരണം സംഭവിച്ചു. തമിഴ് സിനിമയിലെ ഒരു നടന്റെയും നടിയുടെയും മരണം സംഭവിച്ചു. ഹിമാചൽ പ്രദേശിൽ പ്രകൃതിക്ഷോഭം. എന്റെ പൊന്നു, ഹിമാചൽ പ്രദേശിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ പ്രകൃതിക്ഷോഭമാണ്. എത്രയോ പേര് മരിച്ചു ഹിമാചൽ പ്രദേശിൽ. മണിപ്പൂരിൽ പ്രകൃതിക്ഷോഭവും തീപിടുത്തവും നിരവധി മരണം കറക്റ്റായിട്ട് സംഭവിച്ചു. ലണ്ടനിൽ കൊടുങ്കാറ്റും ശൈത്യവും, ലണ്ടനിൽ ശൈത്യം, അധിക ശൈത്യം. മാലിദ്വീപിൽ ജനപ്രക്ഷോഭം, ഇടയ്ക്ക് പ്രക്ഷോഭങ്ങൾ അവിടെ നടന്നു. തായ്ലൻഡിൽ വൻ പ്രകൃതിക്ഷോഭം എപ്പം നടന്നു, അത് നടന്നു കഴിഞ്ഞു. അറേബ്യൻ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇറാനും അത് ഇവരുമായിട്ട് അടി നടക്കുകയാണ്, ഇസ്രായേലുമായിട്ട്. പിന്നെ ത്രിപുരയിൽ രാഷ്ട്രീയ പ്രതിസന്ധി, അത് നടന്നു. ജാർഖണ്ഡിൽ സ്ഫോടനം, അത് നടക്കാനുണ്ട്. ഉത്തർപ്രദേശിൽ പ്രകൃതിക്ഷോഭം നടക്കാനുണ്ട്. ലോകത്ത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, അത് ജപ്പാനിൽ വരെ ഇടയ്ക്ക് നടന്നു. 3-4 അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ലോകത്ത് നടന്നു. കേരളത്തിലെ ഒരു രാഷ്ട്രീയ കൊലപാതകം, അത് നടക്കാൻ പോണ്. ഡൽഹിയിൽ ഭരണഘടനാ പ്രതിസന്ധി അങ്ങ് സംഭവിച്ചു. ആം ആദ്മിയുടെ കാലത്ത് അവിടെ ഒരു പ്രതിസന്ധി നടന്നു. ജർമ്മനിയിൽ മനുഷ്യാവകാശ ലംഘനം, പ്രകൃതിക്ഷോഭം, അത് നടന്നു. കേരളത്തിലെ ഒരു കുപ്രസിദ്ധ സ്ത്രീയുടെ മരണം, അത് ഡിസംബറിനകത്ത് സംഭവിക്കും. ലോകത്ത് 2 ക്രിക്കറ്റ് കളിക്കാരുടെ മരണം, അത് സംഭവിച്ചു. ബ്രസീൽ ഫുട്ബോൾ കളിക്കാരൻ്റെ മരണം, അത് സംഭവിച്ചു. ഇന്ത്യയിലൊരു വ്യവസായി പ്രമുഖൻ്റെ മരണം, അത് സംഭവിച്ചു. കൊല്ലത്ത് കുടുംബ ആത്മഹത്യ, അത് സംഭവിച്ചു. ഉപഗ്രഹ വിക്ഷേപ രംഗത്ത് ലോകരാജ്യങ്ങൾ നേട്ടം കൊയ്യും. എല്ലായിടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യയിൽ ഉപഗ്രഹത്തിൽ പോയിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് സുഭാഷ് ശുക്ല അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടൊക്കെ ചാറ്റ് ചെയ്ത് സംസാരിച്ചു കുട്ടികളുമായിട്ട്. പോളണ്ടിൽ പ്രകൃതിക്ഷോഭം, അത് സംഭവിക്കും. ഇറാഖിൽ സ്ഫോടനം, അത് സംഭവിക്കും. പാകിസ്ഥാനിൽ വൻ പ്രകൃതിക്ഷോഭം, നമ്മൾ യുദ്ധത്തിന് പോകുന്ന മുമ്പേ വൻ പ്രകൃതിക്ഷോഭമായിരുന്നു. ആന്ധ്രയിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. പോണ്ടിച്ചേരിയിൽ പ്രകൃതിക്ഷോഭം സംഭവിച്ചു. കേരളത്തിലെ ഒരു പ്രമുഖ ഗായകൻ്റെ മരണം സംഭവിച്ചു, ജയചന്ദ്രൻ സംഭവിച്ചു. അദ്ദേഹത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനത് എഴുതിയത്. അത് കറക്റ്റായിട്ട് സംഭവിച്ചു. പ്രകൃതിക്ഷോഭത്താൽ ലോകത്ത് നിരവധി മരണം. അയ്യോ, എന്നും പ്രകൃതിക്ഷോഭത്താലുള്ള മരണമേ ഉള്ളൂ. അമേരിക്കയിൽ പോലും ഇപ്പോൾ അത് നേരിടുകയാണ്. ലോകത്ത് സുനാമിയെ നേരിടേണ്ടി വരും, ഉടൻ തന്നെ വരും. ലോകത്ത് സമാധാനം നഷ്ടപ്പെടും, നഷ്ടപ്പെട്ട് കഴിഞ്ഞല്ലോ. പല രാജ്യങ്ങൾ തമ്മിൽ അടിയും ബഹളവും നാശവും വെള്ളക്കെട്ടും അല്ലേ. ഹജ്ജ് തീർത്ഥാടകർക്ക് അപകടം സംഭവിക്കും, അത് സംഭവിച്ചായിരുന്നു. റഷ്യയിൽ വൻ സാമ്പത്തിക പ്രതിസന്ധി, അയ്യോ അത് സംഭവിച്ചു. അമേരിക്കയിൽ ചുഴലിക്കാറ്റ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവിടെ ഭയങ്കര ചുഴലിക്കാറ്റായിരുന്നു, അത് സംഭവിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭൂകമ്പം, അത് സംഭവിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഒരു വലിയ എഴുത്തുകാരൻ്റെ മരണം, അത് സംഭവിച്ചു. MT Vasudevan Nair മരിച്ചു, അത് സംഭവിച്ചു. അപ്പോൾ ഇതിൽ 98% നടന്നു കഴിഞ്ഞു. ഇനി 2% 101 വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പറയാനുള്ളൂ. ഇതാണ് കലിയുഗ ജ്യോതിഷന്റെ പ്രവചനത്തിൻ്റെ ശക്തി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവചനം നടത്തിയ പ്രവാചകൻ എന്ന് പറയുന്നത് കലിയുഗ ജ്യോതിഷനാണ്. 867 പ്രവചനങ്ങൾ നടത്തി. അത് പോരാത്തോണ്ട് ഇതിനിടയ്ക്ക് ആവശ്യമുള്ള പ്രവചനങ്ങളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വർഷാവർഷം 10 പ്രവചനങ്ങൾ കൂടി വരും. 41 പ്രവചനങ്ങൾ തുടങ്ങിയാണ് ഇപ്പം 101 പ്രവചനങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഇനി അടുത്തത് 111, അങ്ങനെ പോകും. 10 10 പ്രവചനങ്ങൾ അങ്ങനെ പോകും. അപ്പോൾ എല്ലാ പ്രവചനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ് കലിയുഗ ജ്യോതിഷൻ. 98% പ്രവചനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ എഴുതി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ തെളിവ് സഹിതം. ഇത് നമ്മൾ ഗിന്നസ് റെക്കോർഡിലേക്ക് കൊടുക്കും. അങ്ങനെ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവചനം നടത്തിയ ആൾ മലയാളിയാണ് എന്നൊരു പേര് ഉടൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എല്ലാം പ്രൂഫ് സഹിതം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ന്യൂസ് പേപ്പർ കട്ടിങ് മുതൽ വീഡിയോ വരെയുള്ളതെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളി എന്ന നിലയിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇത്രയും വലിയൊരു ആൾക്കാർ പറയും, ഇത്രയും വലിയൊരു പ്രവാചകൻ നമ്മളെ നാട്ടിലുള്ളപ്പോഴാണ് സസ്വതിയുടെ പ്രവചനത്തിൻ്റെ പുറകെ പോയി ഇത്രയും ബഹളം കാണിച്ചത്.
അപ്പം തീർച്ചയായും അത് നടക്കട്ടെ. അതൊക്കെ അവരവരുടെ കാര്യങ്ങൾ. കലിയുഗ ജ്യോതിഷന് ജൂലൈ 12-ന് എറണാകുളം ഓഫീസിൽ കാണാം. ജൂലൈ 14-ന് നമ്മുടെ പാലക്കാട് ഓഫീസിൽ കാണാം. ജൂലൈ 16-ന് താമരശ്ശേരി സിറ്റി മോളിൽ കാണും. അവിടെ ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് തന്നവർക്കൊക്കെ എന്നെ വന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. ഈ പ്രവചനങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇതെല്ലാം നടന്നതാണ്. അതാണ് ഓരോന്നായിട്ട് പറഞ്ഞത്. നിങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുക. അപ്പോൾ ഇപ്പോൾ ഹിമാചൽ പ്രദേശിലൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രന്റെ സ്ഥിതി വളരെ ഇതാണ്, വീക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. സെപ്റ്റംബർ 30-നകത്തൊരു മഹാദുരന്ത ലോകത്ത് സംഭവിക്കാം. അത് സംഭവിക്കാൻ പോവുകയാണ്. പിന്നെ പാലക്കാട്, വയനാട്, കോഴിക്കോട് ഇത്രയും സ്ഥലങ്ങൾ വളരെയധികം ഉരുൾപൊട്ടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അത് ചിങ്ങം, മലയാള മാസം ചിങ്ങം പറന്ന് 17 വരെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.